കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് കൂട്ടുകാരെ, KELAVI'Z VLOGന്റെ പുതിയ താമര വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയില്ലേ? ഇനി മഴ കിട്ടിയില്ലെന്ന് പരാതിയൊന്നും ആരും പറയുകയല്ലോ. എല്ലാ ചെടിയും നമുക്കിപ്പോൾ നടാട്ടോ. ഇപ്പം മഴയത്ത് താമര നടാമെന്നുള്ള സംശയമൊന്നും ആർക്കും വേണ്ട. താമര നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ, പൂ വിടും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നും നമ്മൾ താമരയുടെ സെയിലുമായിട്ടാട്ടോ എത്തിയേക്കുന്നത്. ആ മക്കളെ, നമുക്കൊരു താമരയെങ്കിലും നമ്മുടെ വീട്ടിൽ വാങ്ങിച്ച് വെക്കണം. താമരപ്പൂ കാണാൻ ഇഷ്ടമില്ലാത്ത ആരും കാണുമല്ലോ. എന്താണേലും ഒരു മീഡിയം ടൈപ്പ് ഒരു ട്യൂബർ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം വീണ്ടും അത് പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും വാങ്ങിക്കാൻ സന്തോഷം വരും. റണ്ണർ വാങ്ങിച്ച് കിട്ടിയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് നട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തപ്പോൾ പിടിപ്പിക്കാനൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. പിടിപ്പിക്കുമെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, പിടിപ്പിക്കാമെന്നുള്ളവർ മാത്രമേ വാങ്ങിക്കുകയും ചെയ്യാവുള്ളൂ കേട്ടോ. അടുത്ത വർഷം ആകുമ്പോഴത്തേനും നമുക്ക് കേരളത്തിലെ എല്ലാ വീട്ടിലും നിറയെ നിറയല്ല ഒരു താമരയെങ്കിലും നമുക്ക് വിരിയിക്കണം കേട്ടോ. ദേ മക്കളെ, എന്നും കൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു താമര വിരിയിക്കണമെന്നാണ് പറഞ്ഞുള്ളൂ. എൻ്റെ ചാനലിൽ നിന്ന് വാങ്ങിക്കണമെന്ന് ഞാൻ നിർബന്ധമേ പറഞ്ഞിട്ടില്ല കേട്ടോ. എവിടുന്നാണേലും വേണ്ടിയല്ല, ഒരെണ്ണം വാങ്ങിച്ച് വെച്ചാൽ ബാക്കി നമ്മുടെ പ്ലാന്റ്സിനെ, ബാക്കി പ്ലാന്റ്സ് മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല കേട്ടോ. ഞാൻ കാട്ടിലെ പള്ള വരെ പൂത്ത പറിച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ വെക്കുന്ന ആളാണ്. ഇക്കണ്ട പ്ലാന്റ്സ് എല്ലാം ഉണ്ടെങ്കിലും എനിക്ക് ഏത് പ്ലാന്റ് കണ്ടാലും ഇഷ്ടപ്പെട്ട കണ്ടാൽ കാട്ടുപള്ളയാണേലും ഞാൻ പറിച്ചു കൊണ്ടുവരും. അപ്പം നമ്മുടെ ആ പ്ലാന്റ്സിൻ്റെ കൂടെ ഒരു വെറൈറ്റി ആയിട്ടൊരു വെള്ളത്തിൽ സുന്ദരി കൂടെ നിൽക്കട്ടെന്നേ. അടിപൊളിയാട്ടെ, സൂപ്പർ. നമുക്കെന്നാ സമയം കളയണ്ട കേട്ടോ. നമുക്ക് ഈ സുന്ദരി കുട്ടികളെ ഏതൊക്കെയാണെന്ന് നോക്കി അവരുടെ ട്യൂബറും ഒക്കെ കണ്ട് വരാട്ടോ. ഇന്ന് നമുക്ക് ആദ്യം ഒരു വെറൈറ്റി സുന്ദരി, ഇപ്പോഴത്തെ ന്യൂ വെറൈറ്റി ആട്ടോ, D9 ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. സൂപ്പറാണ്, നിങ്ങൾ കണ്ടു നോക്കട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം വേഗം WhatsApp message അയച്ചോണം കേട്ടോ. ഇതാ കേട്ടോ കുഞ്ഞുങ്ങളെ നമ്മുടെ D9 സുന്ദരികൾ കണ്ടോ? രണ്ട് വലിയ D9-ന്റെ ട്യൂബറാണ് കണ്ടല്ലോ. ഇതാ ഇതട്ടോ വീണേൻ്റെ ഇത്രയും വലിയ ട്യൂബറിന് വെറും 300 രൂപയുള്ളൂ കേട്ടോ. വീണേടാന്ന് ഓർക്കണം കേട്ടോ. ചെറിയ ട്യൂബറിന് തന്നെ നല്ല വിലയുള്ളതാണ്. ഇനി നമുക്ക് ഗ്രീൻ വൈറ്റ് ഷെയ്ഡുള്ള ഗ്രീൻ ആപ്പിളിനെ കാണാം കേട്ടോ. അത് കാണാൻ അതിസുന്ദരിയാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബറേ അങ്ങനെ കിട്ടുക ഇല്ല കേട്ടോ മക്കളെ. അതുകൊണ്ട് എന്നാ വലിയ ടിപ്പ്, എന്നാ വലിയ ട്യൂബറാന്ന് നോക്കി. ഈ ട്യൂബറിന് 300 രൂപയുള്ളൂ കേട്ടോ, ഇത്രയും വലിയ ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബറിന്. ഈ റണ്ണറിന് കാണാം, ഇതിന് 240 രൂപ കേട്ടോ. ഇതിന് 140. ഇത് 140-ൻ്റെ കേട്ടോ. ഇത് 240-ൻ്റെ വലിയ റണ്ണറാണ്. ഇനി ഒരു 140-ൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ റണ്ണറുകളാട്ടോ ഇത് മൊത്തം. ഇത് അപ്പം നിങ്ങളോർക്കും കഴിഞ്ഞ പ്രാവശ്യം തന്ന റണ്ണറിന് ചെറുതിനും നല്ല വിലയാണല്ലോ. നമുക്ക് ഓരോ പ്രാവശ്യവും പല സ്ഥലത്തുനിന്നാണ് ട്യൂബർ കിട്ടുന്ന കേട്ടോ. അപ്പോൾ അവർ തരുന്ന വില അനുസരിച്ചാണ് ഞാൻ വിലയിടുന്നത്. അതുകൊണ്ടാണ് റേറ്റിനകത്ത് വ്യത്യാസം. ചിലപ്പോൾ ചെറിയ ട്യൂബറിന് ഇന്നാളത്തേനകത്ത് വില കൂടുതൽ കാണും, ചിലപ്പോൾ ഇപ്പോഴത്തേനായിരിക്കും. അത് തരുന്നതിൻ്റെ അനുസരിച്ചാട്ടോ, എനിക്ക് കിട്ടുന്ന ട്യൂബർ അനുസരിച്ചാട്ടോ. കണ്ടല്ലോ അല്ല ഇതിൻ്റെ എല്ലാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ കാണിക്കുമ്പോൾ ട്യൂബറൊക്കെ വ്യക്തമായിട്ട് റണ്ണറിൻ്റെയും ട്യൂബറിൻ്റെയും ഒക്കെ പിക്ക് കണ്ടോണം, ഫോട്ടോ കണ്ടോണം കേട്ടോ. ഇതാണ് കേട്ടോ മക്കളെ നമ്മുടെ സാറ്റാ സുന്ദരി. നോക്കി എന്ത് രസമാണ് കാണാനായിട്ട് എൻ്റെ പെറ്റൽസൊക്കെ. ഒരു പിങ്ക് ഷെയ്ഡ്, അതിനകത്ത് ക്രീം ഷെയ്ഡ്, പിന്നെ പച്ച സീബോൾ, പിന്നെ മുത്തുമണി പോലെ പെറ്റൽസിൻ്റെ ഒക്കെ തുമ്പത്തോട്. എന്ത് ഭംഗി.
നമുക്ക് സാറ്റയുടെ 3 ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഇത് ഈ ട്യൂബറിന് 200 രൂപ കേട്ടോ. 200-ന്റെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഈ ട്യൂബറിനും 200 തന്നെ. ഇത് ഇനി ഒരു 100-ന്റെ ട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. ഈ ചെറിയ ട്യൂബർ നല്ല ഹെൽത്തിയാണ്, റണ്ണറൊക്കെ ഉണ്ട്, ഗ്രോ ടിപ്പുണ്ട്. ഇത് 200-ന്റെ രണ്ടെണ്ണം ഉണ്ടല്ലോ. ഇത് 100-ന്റേത്. ഇനി നമുക്ക് സുന്ദരി ആവശ്യത്തിന് കുട്ടിയുടെ ട്യൂബർ കാണാം കേട്ടോ. നല്ല ഫ്രഷ് വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഈ ട്യൂബറിന് 200 രൂപ കേട്ടോ. ഇതിന്റെ 3 ഗ്രോ ടിപ്പുണ്ട് കണ്ടല്ലോ. ഇത് നമുക്ക് വേണേൽ ഒടിച്ചും വെക്കാം കേട്ടോ, രണ്ടായിട്ടോ മൂന്നായിട്ടൊക്കെ. ഇത് വേണേൽ ഒടിച്ച് വെക്കാം, ഇത് ഒടിക്കാം, മുകൾ ഒടിക്കാം. അപ്പം മൂന്നായിട്ട് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒടിച്ചും വെക്കാം കേട്ടോ. ഇതാ അടുത്ത ഈ ഗ്രോ ടിപ്പിന്, അല്ല അടുത്ത ഈ ട്യൂബറിന് ഇതാട്ടോ. ഇതിന് 150 രൂപയുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒടിച്ച് വെക്കാം കേട്ടോ. ഇത് ഇനി 75-ന്റെ രണ്ടെണ്ണം കേട്ടോ. ഇത്രയും നല്ല ട്യൂബറാട്ടോ 75-ന് വരുന്നത്. ഇത് ഇത് 75-ന്റെ കേട്ടോ.
പിന്നെ ഇനി രണ്ട് ഗപ്പി ട്യൂബറുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് 45-ന്റെ കേട്ടോ. ഇത് 45-ന് തന്നെ കേട്ടോ. ഇതാട്ടോ കൂട്ടുകാരെ നമ്മുടെ പീച്ചി ഗേൾ ലോട്ടസ്. റെയർ കളറാണ്, നല്ല പീച്ച് കളറാണ്, വലിയ ഫ്ലവറും കേട്ടോ. ഇതങ്ങനെ കാണാനേ അധികം ഇല്ല, വെറൈറ്റി കളറാണ്. നമുക്കതിൻ്റെ ട്യൂബറൊന്ന് കണ്ടേക്കാം. ഇത് പീച്ചി ഗേളിൻ്റെ ട്യൂബറാട്ടോ കൂട്ടുകാരെ. ഈ ഒരു വലിയ ട്യൂബറിന് 3 ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിന് 225 രൂപ. നല്ല പീച്ച് കളറിലുള്ള വെറൈറ്റി കേട്ടോ. ഈ രണ്ടെണ്ണത്തിന് 90 രൂപ വീതം കേട്ടോ. ഇത് നിറയെ ഗ്രോ ടിപ്പുണ്ട് കേട്ടോ അതിന്. ഇതും അതുപോലെ തന്നെ 90 രൂപ. പിന്നെ ഒരെണ്ണം ഉണ്ട് 50 രൂപയുടേത്. ഇത് എന്താ 2 ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. പീച്ച് കളർ സുന്ദരിനെ ഇഷ്ടപ്പെട്ടവർക്ക് വേഗം വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ ആവർഷൻ 60 എന്ന് പറയുന്ന ബൗൾ ലോട്ടസ്. ഇതിന് പൂ ഒഴിവായിട്ട് ട്യൂബർ ഫോം ചെയ്യാനൊന്നുമുള്ള സമയമേ ഇല്ല. ഇങ്ങനെ ട്യൂബർ അങ്ങനെ കിട്ടാറ് പോലുമില്ല. അതുപോലെ ആകാശത്തെ നക്ഷത്രം പോലെ തുരുതുരാന്ന് നിറയെ പൂക്കളാണ് കേട്ടോ. ഒരു ബൗളി വേണേൽ വെക്കാവുന്ന ലോട്ടസാണ്. നല്ല ഡിമാൻഡുള്ളതാട്ടോ ആവർഷൻ 60. ആവർഷൻ 60യുടെ ഈ വലിയ ട്യൂബറിന് ഇത്രയേ ഉള്ളൂ കേട്ടോ ട്യൂബറെന്ന് പറയുന്നത്. കണ്ടോ കേട്ടോ. ഇതിനകത്ത് ഈ വലിയ ട്യൂബറിന് 200 രൂപ കേട്ടോ. 2 ഗ്രോ ടിപ്പുണ്ട്. ഇത് 200 തന്നെ. പിന്നെ ഇതും ഗ്രോ ടിപ്പ് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. 2 ട്യൂബർ പോലെയുണ്ട്, രണ്ടായിട്ട് വേണം നടാം. ഇതിനും 175 രൂപ കേട്ടോ. ആകെ പട ആവർഷൻ 60ക്ക് മൂന്നേ മൂന്ന് ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഡിമാൻഡുള്ള ഐറ്റമാണ്. വേണ്ടിയവർ വേഗം വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. കുറേ വന്നിട്ടുണ്ടത് കാണാം കേട്ടോ.
100-ന്റെ രണ്ടെണ്ണം ഉണ്ട്. നിറയെ ഗ്രൂട്ടിപ്പൊക്കെ ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഇതിന് രണ്ടെണ്ണം. ഇനി 75-ന്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതന്നെ ഇതാട്ടോ 75-ന്റെ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഗ്രൂട്ടിപ്പൊക്കെ ഉണ്ടല്ലോ. ഇനി 50-ന്റെ മൂന്നെണ്ണം കേട്ടോ. നമുക്ക് മഞ്ഞ സുന്ദരിയെ കാണാം കേട്ടോ. മഞ്ഞക്കുട്ടികളെ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ, ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഈ യെല്ലോ പിയോണിയുടെ ഇത്രയും വലിയ ട്യൂബറൊന്നും കിട്ടാൻ പോരെയല്ലോ കേട്ടോ. ഇത്രയും വലിയ ഗ്രോ ട്യൂബ് നിറയുള്ള ഈ ട്യൂബറിന് 350 രൂപ കണ്ടല്ലോ. ഇതാട്ടോ. കാരണം ഒരു ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സുന്ദരിക്കുട്ടിയാണ്. വലിയ ഫ്ലവറാണ്, പെറ്റൽസൊക്കെ അടുങ്ങി അടുങ്ങി ആ പെറ്റൽസിന്റെ സൈഡ് എഡ്ജിൽ കൂടെ വെളുത്ത മുത്തുമണി പോലെ കളർ ഷെയ്ഡുണ്ട്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്ലവറാട്ടോ കർണയുടെ അത്. ഇനി നമുക്ക് ട്യൂബറിന്റെ വില നോക്കാം. ട്യൂബർ കാണാം കേട്ടോ. ഇത്ര ഉണ്ട് കേട്ടോ. ഈ പോട്ടിനകത്ത് എത്രയുണ്ട്. ഇതിന് 350 രൂപ കേട്ടോ. ഇത് രണ്ടായിട്ടൊക്കെ നടാൻ വേണമെങ്കിൽ. ഈ ട്യൂബറിന് 250 രൂപ. പിന്നെ രണ്ട് ട്യൂബറുണ്ട്. ഈ രണ്ട് ട്യൂബറിന് 250 രൂപ വരും കേട്ടോ. അല്ല, 200 രൂപ. 250-ന്റെ ആദ്യം ഇത് 200 കേട്ടോ. ഇതിന് രണ്ട് ഗ്രോ ടിപ്പുണ്ട്, അതിനുമുണ്ട്. ഇതിന് 200 രൂപ. ആകെ കർണയുടെ 4 ട്യൂബറേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഈ പിക്കൊക്കെ ശരിക്കും നോക്കി കണ്ടോണം, ട്യൂബറിന്റെ സൈസും വിലയൊക്കെ കേട്ടോ. ഇനി നമുക്ക് 25 രൂപയുടെ റണ്ണർ കാണാം. നല്ല ഫ്രഷ് ഹെൽത്തി റണ്ണറാട്ടോ ഇത്. ഇത് നമ്മുടെ സുഭദ്രക്കുട്ടിയുടെ കേട്ടോ ഈ റണ്ണറൊക്കെ കണ്ടല്ലോ. ഇതാണ് നമ്മുടെ റണ്ണറിന്റെ സൈസ് കേട്ടോ. ഒരു റണ്ണർ ഇത് കണ്ടോ. ഇത് ചെറിയ റണ്ണറാട്ടോ. ആ റണ്ണറെല്ലാം ചെറുതല്ലെങ്കിൽ ഇത് റണ്ണർ, ഇത് കാണാറല്ലേ? ഇത് ഒരു റണ്ണർ. അടുത്ത റണ്ണർ ഇത്. പിന്നെയുള്ളത് ഇത്. ഇത് ഈ കിടക്കുന്ന കേട്ടോ. ഇത് സുഭദ്രയുടെ റണ്ണറാട്ടോ. ഇനി വേറെ കുറച്ച് റണ്ണറും കൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം. അപ്പോൾ കുറച്ച് 25-ൻ്റെ റണ്ണറും ട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫോറിനറിൻ്റെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിൻ്റെയൊക്കെ 25-നൊക്കെ ഇത്രയും ഇതിലും ചെറുതൊക്കെ ഉള്ളൂ കേട്ടോ. ഏറ്റവും ചെറുതിനാണല്ലോ അതനുസരിച്ചുള്ള വലിപ്പമേ വരുള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാ ട്യൂബറിൻ്റെ സൈസും റേറ്റും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെയൊക്കെ സൈസുകൾ. ഇത് പിന്നെ 75-ൻ്റെ ഒരു റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാട്ടോ. പിന്നെ മക്കൾ 25 രൂപയുടെ റണ്ണറിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചേക്കണേ നിങ്ങൾ. ഈ 25 രൂപയുടെ റണ്ണർ വാങ്ങിച്ചിട്ട് പിടിച്ചില്ലെന്നും പറഞ്ഞ് ആരും വിളിച്ച് പരാതി പറയണ്ട കേട്ടോ. നമ്മൾ ട്യൂബർ വിൽക്കുന്നുള്ളൂ, പിടിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് എനിക്ക് ഇത്തിരി വിഷമം ഉണ്ടായിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഞാനൊരു മരിച്ച വീട്ടിലായിരുന്നു. അന്നേരം വിളിച്ചിട്ട് എല്ലാവരും അല്ല, ഒന്ന് രണ്ട് പേര് 2000 രൂപയുടെ ട്യൂബർ വാങ്ങിച്ചവർക്കൊന്നും പരാതിയൊന്നുമില്ല. 25 രൂപയുടെ റണ്ണർ വാങ്ങിച്ചവരുടെ പരാതി ഇതുകൊണ്ട് എനിക്ക് മരിച്ച വീട്ടിൽ നിൽക്കത്തില്ലായിരുന്നു. അവരുടെ റണ്ണർ പിടിച്ചില്ല. നമ്മ ഇഷ്ടമുള്ളവർ 25 രൂപയുടെ റണ്ണർ വാങ്ങിച്ചേച്ചാൽ മതി. നിങ്ങൾക്ക് പിടിപ്പിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചേച്ചാൽ മതി. അത് നിങ്ങളുടെ സ്വന്തം റിസ്ക് വാങ്ങിക്കുക. റണ്ണർ അത്രയും ചെറിയ സാധനമല്ലേ. പിന്നെ എല്ലാവരും ഒരാഴ്ച കഴിഞ്ഞാൽ 4-5 ദിവസം കഴിഞ്ഞ് വിളിച്ച് ചോദിക്കുന്നുണ്ട് 25 രൂപയുടെ ട്യൂബറുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എന്നെ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ട്യൂബറുള്ളത് വാങ്ങിച്ചേക്കുന്നവർക്കറിയാം. അപ്പം നിങ്ങളെന്നാ ചെയ്യേണ്ടത്? ആ 25 രൂപയുടെ ട്യൂബറൊക്കെ ഇട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ അല്ലെ ഒരു ദിവസം നിൽക്കത്തില്ല കേട്ടോ. അത് കഴിയുമ്പോഴത്തെ 25, 50, 75 ഇതൊക്കെ ഇത്രയൊക്കെ ട്യൂബറുകൾ സെയിലായി പോകും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അന്നേരം തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക.
കേട്ടോ. അല്ലാതെ പിന്നെ വിളിച്ച് പരിഭവം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ആകുമ്പോഴത്തേനും ഇത് തീർന്നു. ആദ്യത്തെ ദിവസം കൊണ്ട് എന്താണേലും അതെല്ലാം തീർന്നു പോകും കേട്ടോ. റണ്ണറിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെ പ്രത്യേകം പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് പിടിപ്പിക്കാമെന്നുള്ളവർ സ്വന്തം റിസ്ക് വാങ്ങിക്കാമെങ്കിൽ മാത്രം റണ്ണർ വാങ്ങിച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾ റണ്ണർ പിടിച്ചില്ല പൈസ റീഫണ്ട് ചെയ്യാനെന്നും പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല. 2-3 വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളിവിടെ വന്ന് അയച്ച് നിങ്ങളുടെ കയ്യിലെത്തുന്നവരെയുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുള്ളൂ. കയ്യിലെത്തുന്നവരെന്ന് പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ഞങ്ങൾ തന്ന ഡാമേജിന് എന്തേലും, അല്ല ഞങ്ങൾ തന്ന ട്യൂബറിന് എന്തേലും ഡാമേജ് ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ റീഫണ്ട് ചെയ്ത് തരുമോ, വേറെ ട്യൂബർ തരുമോ. പിന്നെ കൊറിയറിൻ്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടോ കേട്ടോ. കൊറിയറിന് ഇവിടുന്ന് അയച്ചു കഴിയുമ്പോൾ പിന്നത്തെ ഉത്തരവാദിത്തം നമ്മളിവിടുന്ന് അയക്കുന്നവരെയുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കും ഉള്ള, എല്ലാ ചാനലുകാരും തന്നെ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. പിന്നെ ഉള്ള ഉത്തരവാദിത്തം നിങ്ങളുടെ കേട്ടോ. നിങ്ങളാണ് പിന്നെ വിളിച്ച് എൻക്വയറിയൊക്കെ നടത്തേണ്ടത് കേട്ടോ. അതറിയത്തില്ലാണ്ടായിരിക്കും പലരും എന്നോട് തിരക്കുള്ളപ്പോഴൊക്കെ എപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്, ഒന്ന് അന്വേഷിക്കാമെന്ന്. ഞാൻ അന്വേഷിച്ചിട്ട് വിവരം പറയാറുണ്ട്. അപ്പോൾ അറിയത്തില്ലെങ്കിൽ അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും എപ്പോഴും ഞാൻ തന്നെ അന്വേഷിച്ച് പറയുന്നത്. കാവേരിയുടെ 50 രൂപയുടെ കുറച്ച് ട്യൂബറുണ്ട് കേട്ടോ. പിന്നെ വേറെ കുറച്ച് ട്യൂബറും കൂടെ 50 രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പം ട്യൂബർ വേണ്ടിയവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇനി നമുക്ക് ഒരു പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. God bless you.